എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രത്തിലെ രണ്ടാമത്തെ പാഠമാണ് ഭക്ഷണവും മനുഷ്യരും. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളൊക്കെയാണ് ഈ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പാഠം തുടങ്ങുമ്പോൾ തന്നെ ആദ്യത്തെ പേജിൽ ഒരു കുറിപ്പുണ്ട്, നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ. ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് ഇന്ന് സ്കൂളിൽ ഭക്ഷ്യമേളയുണ്ടായിരുന്നു. എന്ത് രസമായിരുന്നെന്നോ! ടീച്ചർ പറഞ്ഞതനുസരിച്ച് ക്ലാസ്സിലെ കൂട്ടുകാർ എല്ലാവരും ഓരോരോ വിഭവങ്ങൾ കൊണ്ടുവന്നു. ഞാനും കൂട്ടുകാരും ഓരോ സ്റ്റാളും കണ്ടു നടന്നു. എന്തെല്ലാം വിഭവങ്ങൾ! കപ്പയും ചക്കയും ചെറുധാന്യങ്ങളും കിഴങ്ങുകളും പഴവർഗ്ഗങ്ങളും കൊണ്ടുള്ള വ്യത്യസ്ത വിഭവങ്ങൾ. പായസം, ലഡു, ഹൽവ, കേക്ക്, മിഠായികൾ, ഉപ്പിലിട്ടത്, അങ്ങനെ എത്രമാത്രം വിഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം കണ്ട് എൻ്റെ നാവിൽ വെള്ളം നിറഞ്ഞു. അപ്പോഴേക്കും ക്ലാസ് ടീച്ചർ ഞങ്ങളോടൊപ്പം കൂടി. ടീച്ചർ ഞങ്ങൾക്ക് മിഠായികളും പായസവും ഒക്കെ വാങ്ങിത്തന്നു. എന്ത് രുചിയായിരുന്നെന്നോ! ഇപ്പോഴും അവയുടെ രുചി നാവിൽ തങ്ങി നിൽക്കുന്നു. ഈ ഡയറിയിൽ എന്തൊക്കെ വിഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്? നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? എളുപ്പമല്ലേ? കപ്പ, ചക്ക, ചെറുധാന്യങ്ങൾ, കിഴങ്ങുകൾ, പഴവർഗ്ഗങ്ങൾ ഇവ കൊണ്ടുള്ള വിഭവങ്ങൾ, പായസം, ലഡു, ഹൽവ, കേക്ക്, മിഠായികൾ, ഉപ്പിലിട്ടത്, അങ്ങനെ ഒരുപാട് വിഭവങ്ങളല്ലേ? നിങ്ങൾ എന്ത് ചെയ്യണം? ഇതൊക്കെ നോട്ട്ബുക്കിൽ എഴുതണം കേട്ടോ. ഇനി നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആദിമ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സൂചിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ ഇരുപത്തിയെട്ടിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ നിന്ന് അക്കാലത്തെ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഉത്തരം: ഭക്ഷണം ശേഖരിച്ചിരുന്നു, അവർ കൂട്ടം കൂട്ടമായി വേട്ടയാടിയിരുന്നു, മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു, കല്ലുകളും കമ്പുകളും ആയുധങ്ങളായി ഉപയോഗിച്ചിരുന്നു, മീൻപിടുത്തത്തിലൂടെ ഭക്ഷണം ശേഖരിച്ചിരുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം, വേട്ടയാടലിലൂടെയും ശേഖരണത്തിലൂടെയും അവർക്ക് എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കളായിരിക്കാം ലഭിച്ചിട്ടുണ്ടാവുക? കായ്കനികൾ, വേരുകളും കിഴങ്ങുകളും, മത്സ്യങ്ങൾ, മൃഗങ്ങളുടെ മാംസം, ഭക്ഷ്യയോഗ്യമായ ഇലകൾ. മൂന്നാമത്തെ ചോദ്യം, ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ എന്തൊക്കെയാണ്? മൂർച്ചയേറിയ കല്ലുകൾ, മൃഗങ്ങളുടെ എല്ലുകൾ, മരക്കമ്പുകൾ. നാലാമത്തെ ചോദ്യം, പ്രാചീന മനുഷ്യർ എന്തൊക്കെ ആവശ്യങ്ങൾക്കായിരിക്കാം തീ ഉപയോഗിച്ചിട്ടുണ്ടാവുക? മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ, തണുപ്പകറ്റാൻ, ഗുഹകളിലെ ഇരുട്ടകറ്റാൻ, ആഹാരം പാകം ചെയ്യാൻ. അഞ്ചാമത്തെ ചോദ്യം, എന്തൊക്കെ സാഹചര്യങ്ങളായിരിക്കാം ആദിമ മനുഷ്യര് ഭക്ഷണ സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാക്കിയത്? ഉത്തരം: ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ്, ജനസംഖ്യാ വർധനവ്, പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ.
ആറാമത്തെ ചോദ്യം, മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരിപാലിക്കാനും ആരംഭിച്ചതിലൂടെ എന്തെല്ലാം മാറ്റങ്ങളാണ് മനുഷ്യജീവിതത്തിൽ ഉണ്ടായത്? എങ്ങനെയാണ് സസ്യങ്ങളെ അവർ പരിപാലിച്ചത്? ഉത്തരം, കാലക്രമേണ മനുഷ്യൻ ഭക്ഷണ ആവശ്യത്തിനായി മൃഗങ്ങളെ ഇണക്കി വളർത്തുവാനും സസ്യങ്ങളെ പരിപാലിക്കുവാനും തുടങ്ങി. ഇത് മനുഷ്യജീവിതത്തിന് വലിയ മാറ്റങ്ങളുണ്ടാക്കി. മൃഗങ്ങളെ വേട്ടയാടി ഭക്ഷണം സമ്പാദിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ജോലിയായിരുന്നു. അതിൽ നിന്നും മാറി വളരെ എളുപ്പത്തിൽ ഭക്ഷണം സമ്പാദിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആദിമ മനുഷ്യൻ പഠിച്ചു. ക്രമേണ ആദിമ മനുഷ്യർ ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷത്തൈകളും തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്യുവാനും തുടങ്ങി. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും ലഭിക്കുവാൻ വേണ്ടി നദീതടങ്ങളിലാണ് മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. ഇതുമൂലം ഭക്ഷണം തേടി അലഞ്ഞു തിരിഞ്ഞിരുന്ന മനുഷ്യർ കൃഷിയിടങ്ങൾക്ക് സമീപം സ്ഥിരവാസം ആരംഭിച്ചു. ഏഴാമത്തെ ചോദ്യം, കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരവാസമാക്കിയതുകൊണ്ട് ആദിമ മനുഷ്യർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം? ഉത്തരം, കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കാൻ തുടങ്ങി, കൂടുതൽ വിശ്രമ സമയം കിട്ടി. എട്ടാമത്തെ ചോദ്യം, ആദിമ മനുഷ്യർക്ക് സ്ഥിരവാസമുറപ്പിക്കാൻ നദീതടങ്ങൾ എങ്ങനെയെല്ലാം സഹായകരമായിട്ടുണ്ടാകാം? ഉത്തരം, ആദിമ മനുഷ്യർക്ക് കൃഷി ചെയ്യാൻ ജലം ആവശ്യമായിരുന്നു. അങ്ങനെ അവർ നദികളുടെ തീരത്തെത്തുകയും അവിടെ കൃഷി ആരംഭിക്കുകയും ചെയ്തു. മനുഷ്യന്റെ ആവശ്യങ്ങൾക്കും കൃഷിക്കും ഒരുപോലെ ജലം ആവശ്യമായിരുന്നതിനാൽ ആദിമ മനുഷ്യൻ നദീതടങ്ങളിൽ സ്ഥിരവാസമുറപ്പിച്ചു. ഒൻപതാമത്തെ ചോദ്യം, ആദ്യകാല കാർഷികോപകരണങ്ങൾ എന്തെല്ലാമാണ്? കമ്പ്, കല്ല്, കൊമ്പ്, എല്ല്. പത്താമത്തെ ചോദ്യം, ആദിമകാലത്ത് ബാക്കിയായ ഭക്ഷ്യവസ്തുക്കൾ എന്തിലൊക്കെയായിരിക്കും ആദിമ മനുഷ്യർ സൂക്ഷിച്ചിട്ടുണ്ടാവുക? ഉത്തരം, മൺപാത്രങ്ങൾ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ, മൺഭരണികൾ, മരപ്പാത്രങ്ങൾ, പത്തായം. പതിനൊന്നാമത്തെ ചോദ്യം, എന്തിന്റെ കണ്ടുപിടുത്തമാണ് മൺപാത്ര നിർമ്മാണം വ്യാപകമാക്കുന്നതിന് കാരണമായത്? ചക്രം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ധാന്യപ്പുര എന്നത് ഏത് നദീതട സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതയായിരുന്നു? ഉത്തരം, സിന്ധു നദീതട സംസ്കാരം അഥവാ ഹരപ്പൻ സംസ്കാരം. പതിമൂന്നാമത്തെ ചോദ്യം, എന്താണ് കൈമാറ്റ സമ്പ്രദായം അല്ലെങ്കിൽ ബാർട്ടർ സമ്പ്രദായം? നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുൻപ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഈ കൈമാറ്റ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം അല്ലെങ്കിൽ കൈമാറ്റ സമ്പ്രദായം എന്ന് അറിയപ്പെടുന്നത്. പതിനാലാമത്തെ ചോദ്യം, ആദിമ മനുഷ്യരുടെ ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ആദിമ മനുഷ്യർ ആവശ്യത്തിലധികം വരുന്ന ഭക്ഷ്യവസ്തുക്കൾ പിൽക്കാല ഉപയോഗത്തിനായി സൂക്ഷിച്ചു വെക്കുക മാത്രമല്ല ചെയ്തിരുന്നത്. അവർ അധികമുള്ള ഭക്ഷ്യവസ്തുക്കൾ ആവശ്യക്കാർക്ക് കൈമാറ്റം നടത്തിയിരുന്നു. തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിനായി ഓരോരുത്തരും സംഭരിച്ചിരുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറിയിരുന്ന രീതിയായിരുന്നു ഇത്.
സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്തിരുന്ന ഈ രീതിയെ ബാർട്ടർ സമ്പ്രദായം എന്നാണ് വിളിച്ചിരുന്നത്. ഇത്തരം മാറ്റങ്ങൾ സമൂഹത്തിൽ നിരവധി മാറ്റങ്ങൾക്ക് ഇടയാക്കി. സാധനങ്ങളുടെ കൈമാറ്റം കച്ചവടത്തിലേക്ക് നയിച്ചു. അതുവഴി പിന്നീട് ചന്തകൾ രൂപം കൊണ്ടു. ചന്തകൾ ക്രമേണ കച്ചവട കേന്ദ്രങ്ങളായി വികസിച്ചു. സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി ജനങ്ങൾ കച്ചവട കേന്ദ്രങ്ങളിലെത്തുകയും അവ ക്രമേണ നഗരങ്ങളായി മാറുകയും ചെയ്തു. പതിനഞ്ചാമത്തെ ചോദ്യം, നഗരങ്ങളുടെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. ആദ്യം സാധനങ്ങളുടെ കൈമാറ്റമായിരുന്നു, അത് കച്ചവടത്തിലേക്ക് നയിച്ചു. കച്ചവട കേന്ദ്രങ്ങളുടെ ഉത്ഭവത്തിന് കാരണമായി. ഏറ്റവും അവസാനം ആരുണ്ടായി? നഗരങ്ങളുണ്ടായി അല്ലേ? പതിനാറാമത്തെ ചോദ്യം, സുഗന്ധവ്യഞ്ജനങ്ങളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. കുരുമുളക്. ഔഷധമൂല്യവും ജനപ്രീതിയും കാരണം കുരുമുളക് സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. കറുത്ത സ്വർണം എന്നും ഇത് അറിയപ്പെടുന്നു. ആദ്യകാല സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നാണിത്. ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. ഔഷധ ഗുണങ്ങൾ കാരണം ഇത് ഉപയോഗിക്കുന്നു. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ കുരുമുളകിന്. ഏലം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നു ഏലം. വളരെ വളരെ വില കൂടിയ സുഗന്ധവ്യഞ്ജനമാണിത്. കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളുടെ ചെരുവുകളിൽ ഇത് വളർത്തുന്നു. ഇതിന്റെ സവിശേഷമായ രുചിയും സ്വാദും ഇതിനെ ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നാക്കി മാറ്റി. രുചികരമായ വിഭവങ്ങളിൽ മസാല ചേർക്കാൻ ഏലം ഉപയോഗിക്കുന്നു. അടുത്തതാണ് ഗ്രാമ്പു. മധുരവും സുഗന്ധവുമുള്ള രുചിക്ക് പുറമെ ഗ്രാമ്പു അവയുടെ ശക്തമായ ഔഷധ ഗുണങ്ങൾക്കും പേര് കേട്ടതാണ്. ഗ്രാമ്പുവിലെ സംയുക്തങ്ങൾ കരളിന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുന്നതും ഉൾപ്പെടെ ഗ്രാമ്പുവിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഗ്രാമ്പു വ്യാപകമായി കൃഷി ചെയ്യുന്നു. അടുത്തത് ജാതിക്ക. കേരളത്തിൽ ജാതിക്ക വളരെ പ്രചാരമുള്ളതാണ്. ജാതിക്ക മരം പൊതുവെ മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ജാതി എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ ഫലം ജാതിക്ക എന്നും അറിയപ്പെടുന്നു. ജാതിക്ക മരം രണ്ട് ഫലങ്ങൾ നൽകുന്നുണ്ട്, ജാതിപത്രിയും ജാതിക്കയും. ഇത് രണ്ടും ജാതി മരത്തിലെ ഫലങ്ങളാണ്. ഇന്ത്യയിലെ വേദസാഹിത്യത്തിൽ ഈ സുഗന്ധവ്യഞ്ജനത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇഞ്ചി. ഇഞ്ചിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സുഗന്ധവ്യഞ്ജനം. കേരളത്തിൽ വളർത്തുന്ന ഇഞ്ചി വളരെ ഉയർന്ന ഗുണനിലവാരമുള്ളതാണ്. സംസ്കരിച്ചതും അസംസ്കൃതവുമായ ഇഞ്ചിക്ക് ആവശ്യക്കാർ ഏറെയാണ്. നിരവധി വിനോദസഞ്ചാരികൾ ഇത് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ട്. മഞ്ഞൾ. മഞ്ഞൾ ഇഞ്ചി കുടുംബത്തിൽപ്പെടുന്നു. ഈ ചെടി ഉണക്കിയതോ പൊടിച്ചതോ ആയ രൂപത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇത് രുചികരമായ സുഗന്ധവ്യഞ്ജനമാണ്. വാനില. ഇത് ഒരു ജനപ്രിയ നാണ്യവിളയാണ്. കേരളത്തിൽ വയനാട്, ഇടുക്കി, എറണാകുളം എന്നിവിടങ്ങളിൽ വാനില കൃഷി ചെയ്യുന്നു. വാനില എസൻസിന്റെ സുഗന്ധം, രുചി എന്നിവയ്ക്ക് പ്രധാനമായും കാരണം വാനിലയാണ്. ഇന്ത്യയിലെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വാനില കേരളത്തിലേക്ക് വന്നത്. വാനിലത്തോട്ടത്തിന് ഈർപ്പമുള്ള കാലാവസ്ഥയാണ് അനുയോജ്യം. അടുത്തത് കറുവപ്പട്ട.
സിന്നമോമം എന്നറിയപ്പെടുന്ന മരങ്ങളുടെ ഉൾപ്പാൽ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് കറുവപ്പട്ട. സംസ്ഥാനത്ത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ കറുവപ്പട്ട കൃഷി ചെയ്യുന്നുണ്ട്. ഇളം തവിട്ട് നിറമുള്ള ഈ സുഗന്ധവ്യഞ്ജനത്തിന് മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളെ അപേക്ഷിച്ച് രുചിയും കുറവാണ്. പതിനേഴാമത്തെ ചോദ്യം, കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കുരുമുളക്. പതിനെട്ടാമത്തെ ചോദ്യം, മറ്റു രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന ഭക്ഷ്യവിഭവങ്ങൾ ഏതൊക്കെയാണ്? പേരയ്ക്ക മെക്സിക്കോയിൽ നിന്ന് വന്നു. പപ്പായ അമേരിക്ക, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്ന് വന്നു. കൈതച്ചക്ക ബ്രസീലിൽ നിന്ന് വന്നു. മരച്ചീനി തെക്കേ അമേരിക്ക, ആഫ്രിക്ക ഇവിടങ്ങളിൽ നിന്ന് വന്നു. ഉരുളക്കിഴങ്ങ് അമേരിക്കയിൽ നിന്ന് വന്നു. പത്തൊമ്പതാമത്തെ ചോദ്യം, തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാം. കൈതച്ചക്കയുടെ തിരിച്ചറിയൽ കാർഡാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. ജന്മദേശം ബ്രസീൽ. ഉഷ്ണമേഖലാ സസ്യമായ കൈതയുടെ ഫലത്തെ കൈതച്ചക്ക എന്ന് വിളിക്കുന്നു. ശാസ്ത്രീയ നാമം ശാസ്ത്രീയ നാമം അനാനാസ് കോമോസസ്. ജീവകം എ, ജീവകം ബി എന്നിവയുടെ നല്ല ഉറവിടമാണ് കൈതച്ചക്ക. കൂടാതെ ജീവകം സി, കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇനി അടുത്ത പപ്പായയുടെ തിരിച്ചറിയൽ കാർഡാണ്. ജന്മദേശം മെക്സിക്കോ, അമേരിക്ക. കേരളത്തിൽ സാധാരണ കാണപ്പെടുന്ന ഒരു സസ്യമാണ് പപ്പായ. ശാസ്ത്രീയ നാമം കാരിക്ക പപ്പായ. മെക്സിക്കോ തുടങ്ങിയ മധ്യ അമേരിക്കൻ രാജ്യങ്ങളിലാണ് പപ്പായ പ്രധാനമായും കണ്ടുവരുന്നത്. മറ്റു ചില ഉഷ്ണമേഖലാ രാജ്യങ്ങളിലും ഇത് വളരുന്നുണ്ട്. പോഷക സം പോഷക സമൃദ്ധവും ആരോഗ്യകരവുമായ ഫലമാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇരുപതാമത്തെ ചോദ്യം, നാം കഴിക്കുന്ന മറ്റ് ഭക്ഷ്യവിഭവങ്ങളുടെ ജന്മദേശങ്ങൾ എവിടെയൊക്കെയാണ്? Chutney India, samosa Iran, pappadam India, biryani Iran, ചായ ഇന്ത്യ, നാൻ ഈജിപ്ത്, പായസം India, dosa India, paneer Afghanistan, falooda Iran. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, മിശ്രഭോജനം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒമ്പത്. അടുത്ത ചോദ്യം, ആരുടെ നേതൃത്വത്തിലാണ് മിശ്രഭോജനം നടന്നത്? സഹോദരൻ അയ്യപ്പൻ. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, എന്തിനു വേണ്ടിയാണ് മിശ്രഭോജനം നടത്തിയത്? എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതിനെതിരെ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, പേജ് നമ്പർ മുപ്പത്തിയാറിൽ നൽകിയിരിക്കുന്ന വാർത്താ തലക്കെട്ടുകൾ ശ്രദ്ധിക്കുക. എന്തെല്ലാം വിവരങ്ങളാണ് ഈ വാർത്തകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഉത്തരം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും പട്ടിണി നിലനിൽക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം ലോകത്ത് പട്ടിണിക്ക് കാരണമാകുന്നു. യുദ്ധം മൂലം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ പട്ടിണി അനുഭവിക്കുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പട്ടിണിക്ക് കാരണമാകുന്നു. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. അടുത്ത ചോദ്യം, ലോക ഭക്ഷ്യദിനം എന്ന്? ഒക്ടോബർ പതിനാറ്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതി ഏത്? കുടുംബശ്രീ മിഷൻ.
ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നത് എപ്പോൾ? രണ്ടായിരത്തി പതിമൂന്നിൽ. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ ലക്ഷ്യമെന്ത്? എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക. മുപ്പതാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഭക്ഷ്യദിന സന്ദേശം അടങ്ങുന്ന പ്ലക്കാർഡുകൾ നിർമ്മിക്കുക. നിങ്ങൾക്ക് പ്ലക്കാർഡുകൾ വരച്ച ശേഷം അതിലേക്ക് ഈ സന്ദേശങ്ങൾ എഴുതാവുന്നതാണ്. സന്ദേശങ്ങൾ ഞാൻ വായിക്കാം. നമ്മൾ പാഴാക്കുന്ന ഓരോ തുള്ളി ഭക്ഷണവും മറ്റൊരുവനെ പട്ടിണിയിലേക്ക് നയിക്കും. ആവശ്യത്തിനുള്ളത് മാത്രം കഴിക്കുക. ഭക്ഷണം പാഴാക്കരുത്.